എല്ലാ തരത്തിലും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി കേരളത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ വികസനത്തിന്റെ പാതയിൽ മുന്നേറുകയാണ് രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ അഞ്ചാം ബജറ്റ്. എട്ടര വർഷമായി തുടരുന്ന നവകേരള നിർമ്മാണത്തിന് പുതിയ പാത തന്നെ തുറക്കുന്നതാണ് ധനമന്ത്രി kn balagopal കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ്. പ്രതിസന്ധികളെയെല്ലാം ബദൽ മാർഗങ്ങളിലൂടെ മറികടന്ന് അതിവേഗ വളർച്ചയുടെ മറ്റൊരു ഘട്ടത്തിലേക്കുള്ള മാറ്റം, മനുഷ്യവിഭവശേഷി വർദ്ധിപ്പിക്കാൻ നടത്തിയ നിക്ഷേപമാണ് ഇതിൽ പ്രധാനം. ആരോഗ്യം, വിദ്യാഭ്യാസം, ഊർജം, അടിസ്ഥാന സൗകര്യ വികസനം, വ്യവസായം, ക്ഷേമപ്രവർത്തനം എന്നിവയിലെല്ലാമുള്ള അടിത്തറ ഭദ്രമാക്കി സമഗ്ര വികസനത്തിന് പുതിയ വഴി തുറക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. ഓഖി, പ്രളയം, കോവിഡ്, ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളെ നേരിട്ടാണ് കേരളം ഇത്രയും വികസിച്ചത്. തനത് നികുതി വരുമാനം വർദ്ധിപ്പിച്ചും അനാവശ്യ ചെലവ് ഒഴിവാക്കിയും മറ്റു ചെലവ് മുൻഗണനാക്രമത്തിൽ നിർവഹിച്ചുമാണ് വളർച്ച. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം നാൽപ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി അറുപത് കോടിയായിരുന്നു എങ്കിൽ ഇപ്പോൾ എൺപത്തോരായിരത്തി കോടിയിലെത്തിയിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തെ അടിസ്ഥാനമാക്കി വലിയ വളർച്ചയിലേക്ക് കുതിക്കാൻ സഹായിക്കുന്ന ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതി ബജറ്റിലുണ്ട്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയും വയനാട് പ്രത്യേക പാക്കേജിന് കൂടുതൽ തുക വകയിരുത്തിയും തീരദേശത്തിനുള്ള പ്രത്യേക പാക്കേജും സർക്കാരിൻ്റെ കരുതലാണ്. കൂടുതൽ തൊഴിൽ കണ്ടെത്താനുതകുന്ന നിരവധി പദ്ധതിയും ബജറ്റിലുണ്ട്. മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായ മൂവായിരം ഉടൻ നൽകുന്ന പ്രഖ്യാപനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടുതൽ വിഹിതം അനുവദിച്ചതും ശ്രദ്ധേയമാണ്. താൽക്കാലിക ജീവനക്കാർക്കുള്ള വേതനം അഞ്ചു ശതമാനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഒരു ലക്ഷത്തിലേറെ പേർക്ക് ഗുണം ചെയ്യും. എന്നാൽ കൂടുതൽ നികുതി നിർദ്ദേശം അടിച്ചേൽപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനവുമല്ല, സാമൂഹ്യ നേട്ടങ്ങളാകെ സംരക്ഷിച്ച് ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ച എങ്ങനെ കൈവരിക്കാമെന്ന അന്വേഷണങ്ങളാണ് എട്ട് വർഷത്തിലേറെയായി എൽ ഡി എഫ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വികസനവും സാമൂഹ്യനീതിയും ഉറപ്പാക്കിയുള്ള മുന്നേറ്റം ഒരേ സാമൂഹ്യ വ്യവസ്ഥയിലുള്ള ഭാഗമായിരിക്കുമ്പോൾ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തനിമയാർന്ന പാതയിലൂടെയുള്ള യാത്രയാണ്. അങ്ങനെ ഒരു ബദൽ സാധ്യമാണെന്നും അത് അർത്ഥപൂർണമായി നടപ്പാക്കാനാകുമെന്നും തെളിയിച്ചതിൻ്റെ സാക്ഷ്യപത്രമാണ് ബജറ്റ്. പശ്ചാത്തല സൗകര്യ വികസനം, വ്യാവസായിക മുന്നേറ്റം, വിവര സാങ്കേതിക പദ്ധതികൾ, ഹരിതവാതക പദ്ധതികൾ, ഹൈഡ്രജൻ വാലി പദ്ധതി, ടൂറിസം, കൃഷി, പൊതുജനാരോഗ്യം, പൊതു ഉന്നത വിദ്യാഭ്യാസം, സുസ്ഥിര വികസനം, തൊഴിൽ സൃഷ്ടി, പാർപ്പിടം, മെട്രോ വ്യാപനം, വിഴിഞ്ഞം തുറമുഖ പദ്ധതികളുടെ പൂർത്തീകരണം, ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ, സ്റ്റാർട്ടപ്പുകളെ, വൈജ്ഞാനികാധിഷ്ഠിത മേഖലകളെ, ആയുർവേദമടക്കമുള്ള ആരോഗ്യ സൗഖ്യരംഗം, മെഡിക്കൽ ഉപകരണങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, കേരളത്തെ നിക്ഷേപ സൗഹൃദമാക്കുന്ന നടപടികൾ, സയൻസ് പാർക്കുകൾ തുടങ്ങി ഒട്ടേറെ രംഗങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികളും അതിനാവശ്യമായിരിക്കുന്ന തുകയും ബജറ്റിലുണ്ട്.
നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ്, ബ്ലോക്ക് ചെയിൻ തുടങ്ങിയ മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും വെല്ലുവിളികളെ നേരിടാനും നിർദ്ദേശങ്ങളുണ്ട്. രാഷ്ട്രീയവും സാമ്പത്തികവുമായ മാനങ്ങളുള്ള ഇന്ത്യൻ ഫെഡറൽ റിപ്പബ്ലിക് എന്ന സങ്കല്പം തന്നെ തകർക്കാനൊരുങ്ങുന്ന കാലമാണ്. അധികാരവും പണവുമെല്ലാം കേന്ദ്രം കൈയടക്കി വെച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ഒതുക്കാൻ ശ്രമിക്കുന്ന സാഹചര്യം. ഇടതുപക്ഷമാണ് കേരളം ഭരിക്കുന്നത് എന്നതിനാൽ എല്ലാ വരുമാന മാർഗങ്ങളും സംസ്ഥാനത്തിന് നിഷേധിക്കപ്പെട്ടു. ഈ വെല്ലുവിളികളെ സധൈര്യം നേരിട്ടതിൻ്റെ നേർചിത്രം ബജറ്റിൽ തെളിഞ്ഞു കാണാം. വികസനത്തിനാവശ്യമായ നിക്ഷേപം കണ്ടെത്താൻ മാമൂൽ വഴികൾ വിട്ടിട്ടുള്ള അന്വേഷണങ്ങളിലൂടെയുള്ള വൈജ്ഞാനാധിഷ്ഠിതവും സേവനപ്രധാനവും വൈദഗ്ധ്യത്തിലൂന്നിയതുമായ വ്യവസായ വഴികളിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് കേരളം പുതിയ ചരിത്രം എഴുതിയത്. ഒപ്പം സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും ക്ഷേമ പദ്ധതികളും ഉറപ്പാക്കിയിട്ടുമുണ്ട്.